വളരെ പറയാതെ പറയുന്നു. ഉറി ഏറ്റവും ഉയരത്തിലാണ്, പാല് തൈര് ഉറയൊഴിക്കുന്നതാണ്, അത് കെട്ടിവെച്ചിരിക്കും അല്ലെ? പിന്നീട് അത് തുറന്നു നോക്കുമ്പോൾ പുളിച്ചതോ വളിച്ചതോ ആയ മണത്തോടു കൂടിയുള്ള പദാർത്ഥമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരല്ല ഇവിടെ വേണ്ടത്. ഇവിടെ നിലനിൽക്കുന്ന സാംസ്കാരികമായ രാഹിത്യത്തെ തുടച്ചു നീക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ശക്തരായ ചിന്താശേഷിയുള്ള പ്രതിരോധ ശക്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ ആവശ്യം. അങ്ങനെയുള്ളവർ ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ മനസ്സിലെ തുളുമ്പിപ്പോയ ഉള്ളിനെ തുടച്ചെടുത്ത് നിറയ്ക്കാൻ ഇവിടെ ഒരു ജനത ഉണ്ടാകുകയുള്ളൂ ഏതു മേഖലയിലും എന്നാണ് കവി അതായത് പ്രധാനമായിട്ടും നവീകരിക്കേണ്ടത് പുതിയ കാലത്തിന്റെ ആവശ്യകത. എന്നും നമ്മൾ പഴമയെ മാത്രം സ്വീകരിച്ചുകൊണ്ടും പഴമയിൽ വിശ്വസിച്ചുകൊണ്ടല്ല, ഓരോ കാലത്തും അതിൻ്റെതായ മാറ്റങ്ങളും പുതുമകളും സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യ ജീവിതത്തിന് അത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ള സാംസ്കാരിക അധിനിവേശത്തെ കുറിച്ചിട്ടുള്ള അചേതനമായ വസ്തുക്കൾ പോലും ബുദ്ധിയും ചിന്തയുമുള്ള ഈ മനുഷ്യരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, പ്രകൃതി പോലും ചോദിക്കുന്നു എന്ന ശക്തമായ ഒരു പ്രമേയമാണ് PN Gopikrishnan എന്ന കവി ഈ പള്ളിക്കൂടങ്ങൾ എന്ന കവിതയിലൂടെ അദ്ദേഹം നമ്മളോട് പറയുന്നത്. അതുപോലെ മറ്റൊന്ന് സ്ത്രീയെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ്. സ്ത്രീ എങ്ങനെയൊക്കെ ഒതുക്കപ്പെടുന്നു സമൂഹത്തിൽ എന്നൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് പുരുഷൻ വ്യാപരിക്കുന്ന എല്ലാ മേഖലകളിലും സ്ത്രീ തൻ്റെതായ പ്രാതിനിധ്യം കൈവരിക്കുന്നുണ്ട്. ഒട്ടും ഒരുപക്ഷെ ഒരു പഴയ കാലത്ത് ഞങ്ങളുടെയൊക്കെ തലമുറയിൽ അനുഭവങ്ങളുടെ തിരിച്ചറിവ് നേടുന്ന ഒരുപക്ഷെ 40 വയസ്സിന് ശേഷമായിരിക്കും. ഇന്നത്തെ പെൺകുട്ടികൾ വളരെ ബുദ്ധിയുള്ള നല്ല മിടുക്കികളായ പെൺകുട്ടികളാണ്. കാരണം അവർ വിദ്യാഭ്യാസം കൈവരിക്കുന്നു, സ്വയം പര്യാപ്തത കൈവരിക്കുന്നു. അവർ ഒരു 20 വയസ്സിൽ തന്നെ അവർ അനുഭവങ്ങളുടെ തിരിച്ചറിവ് നേടി സ്വത്ത് പ്രഖ്യാപനം നടത്താനും തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കാനും സമൂഹത്തിൽ മുന്നിട്ട് മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാനും കെൽപ്പുള്ളവരാണ് ഇന്നത്തെ പെൺകുട്ടികൾ. അപ്പൊ ഇന്നത്തെ പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ കൂടുതൽ വേവലാതിപ്പെടണം എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് ഉത്തരം മുട്ടിപ്പോകുന്ന, അവർ അത്രയും വലിയ വലിയ ചിന്തയിൽ അല്ലെങ്കിൽ അത്രയും വിശാലതയോടെ അപഗ്രഥിച്ച് പറയുന്ന കഴിവുള്ള പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇത് മറ്റൊരു ഇപ്പൊ സ്ത്രീ എങ്ങനെ ഒതുക്കപ്പെടുന്നു, ഏതൊരു മേഖലയിലും സർഗാത്മകതയുള്ള സ്ത്രീകൾ എന്നും ഒതുക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇച്ഛാശക്തിയും സ്ഥിരോത്സാഹവുമുള്ള സ്ത്രീകൾ സ്വന്തം കഴിവ്, സ്വന്തം ആത്മവിശ്വാസത്തോടെ കടന്നു വന്ന സ്ത്രീകളാണ് ഓരോ തലമുറയിലും ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യവും പുരോഗമനവും ഒക്കെ നമ്മൾ ഇന്ന് വളരെയധികം ആഘോഷിക്കുന്നു. വനിതാ സെമിനാറുകൾ, വനിതാ ദിനങ്ങൾ ആഘോഷിക്കുന്നതും ഒരു കാലത്ത് സമരതീക്ഷ്ണമായ ജീവിതത്തിലൂടെ കടന്നു വന്ന് എല്ലാ അധിനിവേശങ്ങളോടും പൊരുതി, ഒരുപക്ഷെ ഇന്നത്തെ സാങ്കേതിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ബോധപൂർവമോ അബോധപൂർവമോ ഒക്കെ പോരാടിയ ധീര വനിതകൾ, ഒരു ബോധപൂർവം പ്രവർത്തിച്ചവരെക്കാൾ ഒരുപക്ഷെ അബോധപൂർവമായ ഇടപെടലുകൾ സമൂഹത്തിൽ നടത്തിയ ധീര വ്യക്തിത്വങ്ങൾ, ധീര വനിതകൾ നമുക്കുണ്ട്. അവർ ഒരുപക്ഷെ ഉൽപ്പതിഷ്ണുക്കളായ നവോത്ഥാന നായകന്മാരുടെ സഹകരണത്തോടെ നേടിയെടുത്ത ആ സ്വാതന്ത്ര്യമാണ് ഇന്ന് നമ്മൾ ഇവിടെ അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പുരോഗമനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ ഒരു കാലത്ത് സ്ത്രീകൾ ഒതുക്കപ്പെട്ടിരുന്നു എന്നതിനെ പ്രമേയമാക്കി വീരാൻകുട്ടിയുടെ ഒരു കവിതയുണ്ട്, പുതിയ അടുപ്പുകളുടെ ഉപമ എന്നാണ് ആ കവിത. പുതിയ അടുപ്പുകളുടെ ഉപമ. അടുപ്പ് എന്ന് പറഞ്ഞാൽ മൂന്ന് കല്ലാണ്. ഇന്ന് മൂന്ന് കല്ല് അടുപ്പല്ല, ഗ്യാസ് അടുപ്പുകളാണെന്ന് നമുക്കറിയാം. പക്ഷെ ഈ മൂന്ന് കല്ല് അടുപ്പ് എന്നത് അമ്മ, മകൾ, ഭാര്യ എന്ന പ്രതീകത്തിലൂടെയാണ് കവി വരച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് തന്നെ അവൾക്ക് പര്യായങ്ങളുണ്ട്, അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന്.